ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. എപ്പോഴും ഓർപ്പിക്കാറുള്ളത് പോലെ ഈ ചാനൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഈ വീഡിയോ അധികവും ആനുകാലിക സംഭവങ്ങൾ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിലൂടെ ആണ് നാം നോക്കിക്കാണാറുള്ളത്. മുൻപെങ്ങും ഇല്ലാത്ത വിധം കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ സാത്താന്യ സേവകൾ പെരുകിയിരിക്കുന്നു. ദുർമന്ത്രവാദങ്ങൾ മുൻപെങ്ങും ഇല്ലാത്ത നിലയിൽ വളരെ ആയിരിക്കുന്നു. ഏകദേശം ഒരു 30-40 വർഷങ്ങൾക്ക് മുൻപ് നല്ല ശക്തരായിട്ടുള്ള ദൈവദാസന്മാർ ഓരോ ദേശത്തും വാണിരുന്നതുകൊണ്ട് അശുദ്ധാത്മാക്കൾക്ക് അധികം വലിയ പ്രവൃത്തികളൊന്നും ചെയ്യുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇന്ന് അധർമ്മം പെരുകുന്ന ഒരു കാലയളവിലേക്കും അതിശക്തന്മാരായ ദൈവിക ശുശ്രൂഷകന്മാരുടെ അഭാവവും അശുദ്ധാത്മാക്കൾ കുറച്ചധികം വിളയാടുന്നതിന് ഒരു കാരണമായി തീർന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എങ്കിലും ദൈവത്തിൻ്റെ സ്ഥിരമായ അടിസ്ഥാനം നിലനിൽക്കുന്നതിനാലും ദൈവവചനത്തിന് ഒരു മാറ്റമില്ലാത്തതിനാലും ദൈവം സർവശക്തനായിരിക്കുന്നതിനാലും ദൈവമക്കളോട് ഇന്നും കരുണ കാണിക്കുകയും അവരെ കരുതുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന വിധങ്ങളെ ദൈവവചനത്തിൽ കൂടി നാം ധ്യാനിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. അതിനാസ്പദമാക്കിയിട്ട് നാം ഇന്ന് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ വചനം പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യമാണ്. അനന്തരം ഇസ്രായേല്യരുടെ സൈന്യത്തിന് മുമ്പായി നടന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിന്നാലെ നടന്നു. മേഘസ്തംഭവും അവരുടെ മുമ്പിൽ നിന്ന് മാറി പിമ്പിൽ പോയി നിന്നു. ഇതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകദേശം 400-ലധികം വർഷക്കാലം മിസ്രയീമ്യരുടെ അടിമത്തത്തിന് കീഴിലായിരുന്ന ഇസ്രായേൽ ജനം മിസ്രയീമ്യ ഊഴിയക്കാർ നിമിത്തമുള്ള അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തുകയും ആ ജനത്തെ മിസ്രയീമിൻ്റെ ഇരുമ്പുലയിൽ നിന്ന് ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കുവാൻ തക്കവണ്ണം ദൈവം മോശയെ നിയോഗിച്ച് അങ്ങോട്ട് അയക്കുകയും ചെയ്യുകയാണ്. ഫറവോൻ്റെ അടുക്കൽ ചെന്ന് അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം കാണിച്ചിട്ടും ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെടുത്തിയതല്ലാതെ ഇസ്രായേൽ ജനത്തെ ഫറവോൻ വിട്ടയക്കുവാൻ തയ്യാറായില്ല. ഒടുവിൽ ദൈവം വലിയൊരു ന്യായവിധി അവിടെ നടത്തുകയാണ്. ഏകദേശം 8-9 അടയാളങ്ങളൊക്കെ കാണിച്ചിട്ടും, വലിയ ശക്തമായ അടയാളങ്ങളെ കാണിച്ചിട്ടും, ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ടും അവൻ ദൈവത്തെയോ ദൈവജനത്തെയോ ഭയപ്പെടാതെ അവരെ അടിമകളാക്കി വെച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ദൈവം ഒരു ന്യായവിധി അവിടെ അയക്കുകയാണ്. മിസ്രയീമ്യ ജനത്തിൻ്റെ ഇടയിൽ ഫറവോൻ്റെ ആദ്യജാതൻ മുതൽ അവൻ്റെ കുണ്ടറയിൽ കിടക്കുന്നവൻ്റെ ആദ്യജാതൻ വരെ ഒരു കൂട്ടമരണം സംഭവിക്കുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. അപ്പോൾ മാത്രമാണ് ഫറവോ അവരെ വിട്ടയക്കുവാൻ തയ്യാറാകുന്നത്. ഇസ്രായേൽ ജനത്തെ ഫറവോ വിട്ടയക്കുമ്പോൾ ഫറവോൻ്റെ അവിടെയുള്ള ജനങ്ങളെല്ലാം തങ്ങളുടെ മക്കളെ കുഴിച്ചിടുന്ന വേലയിലായിരുന്നു. അങ്ങനെ അവർ പുറപ്പെട്ടു വന്നു. അങ്ങനെ പുറപ്പെട്ട് മോശയുടെ നേതൃത്വത്തിൽ അവർ വരികയാണ്. അപ്പോൾ ദൈവം അവരോട് 14-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് എന്തെന്നാൽ, നിങ്ങൾ തിരിഞ്ഞ് മിഗ്ദോലിനും കടലിനും മധ്യേ ബാൽസഫോന് സമീപമുള്ള പീഹഹീരോത്തിനരികെ പാളയമിറങ്ങണമെന്ന് ഇസ്രായേൽ മക്കളോട് പറയുക. ദൈവം അവരെ കടലിൻ്റെ അടുക്കിലേക്ക് നടത്തുകയാണ്. അങ്ങോട്ട് പാളയമിറങ്ങുവാനായിട്ട് ദൈവം അവരെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവർക്ക് മുൻപായി ഒരു ദൂതൻ കടന്നു പോകുന്നുണ്ട്. തന്നെയല്ല, അവർക്ക് മുമ്പായി മേഘസ്തംഭവും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ മേഘസ്തംഭം അവർക്ക് തണലായും നിഴലായും അവർക്ക് വഴികാട്ടിയായും ദൈവം തന്നെ മേഘസ്തംഭത്തിലിരുന്ന് അവരെ വഴി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദൂതൻ മുൻപേ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശവമടക്കെല്ലാം കഴിഞ്ഞ് ഫറവോ പറഞ്ഞു, നമ്മൾ ഇസ്രായേലിനെ വിട്ടയച്ചത് തെറ്റായിപ്പോയി, നമുക്ക് ജോലി ചെയ്യേണ്ട അടിമകളെ നാം പൂർണ്ണമായിട്ടും വിട്ടയച്ചു കളഞ്ഞു, നമുക്കവരെ പിന്തുടർന്ന് പിടിക്കണമെന്ന് പറഞ്ഞ് ഫറവോൻ്റെ സകല രഥങ്ങളെയും പൂട്ടിക്കെട്ടി അവർ പിന്നാലെ പുറപ്പെടുകയാണ്. അപ്പോൾ ഇസ്രായേൽ ജനം നിലവിളിക്കാനായിട്ട് തുടങ്ങി, ഞങ്ങളെ മരുഭൂമിയിലിട്ട് കൊല്ലുവാനായിട്ടാണോ നീ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് ഫറവോ മോശയോട് നിലവിളിക്കുവാനായിട്ട് തുടങ്ങി. മോശയോട് ദൈവം പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന വടി നീ ചെങ്കടലിന് നേരെ, കടലിന് നേരെ നീട്ടുക, കടലിൽ ഞാനൊരു വഴി തുറക്കാൻ പോവുകയാണ്. അതെ, ഇസ്രായേൽ ജനത്തിന് ഏകദേശം 6 ലക്ഷം ആണുങ്ങളും അതിലധികം സ്ത്രീകളും കുഞ്ഞുങ്ങളും അടങ്ങിയ ഒരു വലിയ കൂട്ടത്തിന് കടന്നു പോകുവാൻ തക്കവണ്ണം ഒരു നാഷണൽ ഹൈവേ മാതിരി ഒരു വലിയ വഴി കടലിന് നടുവിൽ ദൈവം അങ്ങ് ഒരുക്കി. അങ്ങനെ ദൈവം അവരെ മറുകര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മിസ്രയീമ്യ സൈന്യം പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസ്രായേൽ ജനത്തിന് മുൻപിൽ നടന്നുകൊണ്ടിരുന്ന ദൂതൻ എന്ത് ചെയ്തു? അവിടെ നിന്ന് പിറകിലേക്ക് വന്ന് മാറി നിന്നു. മേഘസ്തംഭവും പിറകിലേക്ക് വന്നു നിന്നു. രാത്രിയിൽ ഒന്ന് രണ്ട് ആളുകളല്ല, ഇത്രയും ജനം കടന്നു പോകണം, കടൽ കടന്ന് മറുകര കടക്കണം. രാത്രിയിൽ ഈ മേഘസ്തംഭം ഇസ്രായേൽ ജനത്തിന് വെളിച്ചവും പിന്തുടർന്ന് വരുന്ന ശത്രുക്കൾക്ക് ഇരുട്ടുമാക്കി തീർത്തു. നമ്മളെ ചില ദുഷ്ടമനുഷ്യർ വിടാതെ പിന്തുടരുമ്പോൾ ദൈവം അവരുടെ വഴികളിൽ ഇരുട്ട് ഏർപ്പെടുത്തും. നമുക്ക് ദൈവം വെളിച്ചമായിട്ട് നിലകൊള്ളുകയും ചെയ്യും.
അങ്ങനെ ദൈവം അവരെ വഴി നടത്തിക്കൊണ്ട് വരികയാണ്. അങ്ങനെ ഇസ്രായേൽ ജനം മുഴുവൻ മറുകര കടന്നു. ഇസ്രായേൽ ജനം മുഴുവൻ മറുകര കടന്നപ്പോൾ ഈ ഫറവോൻ്റെ സൈന്യം ഇസ്രായേൽ മക്കൾ ചെയ്തതുപോലെ ഈ കടലിൻ്റെ നടുവിലൂടെയുള്ള വഴിയിലൂടെ കടക്കുവാനായിട്ട് ആരംഭിച്ചു. ദൈവമക്കൾ ചെയ്യുന്നത് കണ്ടുകൊണ്ട് മിസ്രയീമ്യർ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ദൈവം അവരോട് കൂടെ നിൽക്കുകയില്ലല്ലോ. ഏകദേശം ചെങ്കടലിൻ്റെ നടുവിലെത്തിയപ്പോൾ ദൈവം ഒന്ന് നോക്കി. നമ്മൾ ചില ദേഷ്യം വരുമ്പോൾ ചില ആളുകൾ കോപത്തോടെ നോക്കുന്ന കാണാറില്ലേ? അപ്പോൾ നമ്മൾ പറയും, അയാൾ നോട്ടം കണ്ടിട്ട് പേടിച്ചു പോയെന്ന് പറയില്ലേ? ഇവിടെ മേഘസ്തംഭത്തിൽ നിന്ന് ദൈവം ഫറവോൻ്റെ സകല രഥങ്ങളുടെയും നേരെ ഒരു നോട്ടം നോക്കിയപ്പോൾ രഥചക്രങ്ങളുടെ ഓട്ടം താറുമാറായി. അപ്പോൾ അവർ പറഞ്ഞു, ദൈവം നമുക്കെതിരായിട്ട് നിൽക്കുന്നു, ഇസ്രായേലരുടെ ദൈവം നമുക്കെതിരായിട്ട് നിൽക്കുന്നു, നമുക്ക് പിന്തിരിഞ്ഞു പോകാം. എന്നാൽ എങ്ങനെയെങ്കിലും അവരെ പിടിക്കണം, തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള, അവരെ അടിമപ്പെടുത്തണമെന്നുള്ള വാശിയോടുകൂടി അവരെ പിന്തുടർന്നു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ ജനം മറുകര കടന്നപ്പോൾ മോശയോട് ദൈവം പറഞ്ഞു, നിന്റെ കയ്യിലുള്ള വടി നീട്ടുവാനായിട്ട് പറഞ്ഞു. അങ്ങനെ മോശ വടി നീട്ടിയപ്പോൾ കടൽ വന്ന് കൂടുകയും മിസ്രയീമ്യ സൈന്യം മുഴുവൻ ചെങ്കടലിൽ ശവങ്ങളായി പങ്കെടുക്കുകയും ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ദൈവമക്കളാണ് നീ എങ്കിൽ നിനക്കെതിരെ ചെയ്യുന്ന ഒരു മന്ത്രവാദവും ഒരു ആഭിചാരവും നിന്നെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുവാൻ കഴിവുള്ള ഒന്നല്ല. കുറച്ച് ഡിസ്റ്റർബൻസും കഷ്ടതയൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എന്നാൽ ശരിയായൊരു മന്ത്രവാദിയുടെ അടുക്കലാണ് ദൈവമക്കൾക്കെതിരെ മന്ത്രവാദം ചെയ്യാനൊരുത്തൻ പോകുന്നതെങ്കിൽ മന്ത്രവാദി പറഞ്ഞു കൊടുക്കും, അവരോട് കളിക്കാൻ നിൽക്കണ്ട, അത് തീക്കളിയാണ്, അത് അപകടമാണെന്ന് ശരിയായ മന്ത്രവാദികൾ പറഞ്ഞു കൊടുക്കും. എന്നാൽ പണത്തെ വാങ്ങിച്ചിട്ട് ഏത് രീതിയിലെങ്കിലും ക്രിയ ചെയ്യുന്ന മന്ത്രവാദികൾ അവരതൊന്നും പറഞ്ഞു കൊടുക്കാനായിട്ട് പോകില്ല. അവർ ദൈവമക്കൾക്കെതിരെ മന്ത്രവാദം ചെയ്യും. അങ്ങനെ മന്ത്രവാദം ചെയ്യുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ദൈവം ദൈവജനത്തിന് മുൻപായി നടന്നുകൊണ്ടിരിക്കുന്ന ദൂതനെ പിന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തും. എന്നിട്ട് ഇവരോട് യുദ്ധം ചെയ്യും. ഈ മന്ത്രവാദി കൂട്ടങ്ങളെ ദൈവം നശിപ്പിച്ചു കളയും, അവരെ ഉന്മൂലനാശമാക്കി തീർക്കും. ദൈവജനത്തിന് ദൈവം വിടുതൽ കൊടുക്കും. ഞാനിത് പറയുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്ന് ഈ വചനം എടുക്കുകയും സംസാരിക്കുകയും ചെയ്തത്. ദൈവജനത്തിനെതിരെ മന്ത്രവാദം ചെയ്യുന്നവർ ഇന്ന് കേരളത്തിൽ പൈശാചിക പ്രവർത്തനങ്ങൾ, സാത്താന്യ സേവാ മന്ദിരങ്ങളെല്ലാം നിറയെ വന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവമക്കൾക്കെതിരെ വളരെ ശക്തമായ നിലയിൽ ആഭിചാരങ്ങളും മന്ത്രപ്രയോഗങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. പല വഴിയിൽ ദൈവം അവരെ തടുത്തു നോക്കി, പല കഷ്ടങ്ങൾ അവർക്ക് വരുത്തി നോക്കി. എന്നാൽ വിടാതെ അവരെ പിന്തുടരുകയാണ്. ദൈവജനത്തെ വിടാതെ എങ്ങനെയെങ്കിലും അവനെ അഴിക്കണം, അവനെ വീഴിക്കണം, അവനെ നശിപ്പിക്കണം എന്നുള്ള ചിന്തയോടുകൂടി മനഃപൂർവ്വമായിട്ട് മന്ത്രവാദികളുടെ എടുക്കൽ പോയി അവരുടെ ഫോട്ടോയോ അവരുടെ പേരോ വെച്ചിട്ട് പൂജ ചെയ്ത് മന്ത്രം ചെയ്ത് ആഭിചാരം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ദൈവം അത് നോക്കിക്കൊണ്ടായിരിക്കുന്നത്. ദൈവം ഒരു സമയം കൊടുക്കും. ആ സമയത്തിന് ശേഷം ദൈവം അവരെ താറുമാറാക്കി കളയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവർ ശവങ്ങളായിട്ട് കിടക്കുന്നത് നമ്മൾ കാണേണ്ടതായിട്ട് വരും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, സാത്താനെയോ സാത്താൻ്റെ സേവയെയോ അവൻ്റെ പൂജാരിയെയോ നാം ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ദൈവം സർവശക്തനായ ദൈവമാണ്. അവൻ നമുക്ക് വേണ്ടി ദൂതനെ ഒരുക്കുന്നു. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും.
ഒരു ദോഷം നാം ചെയ്യാതിരുന്നിട്ടും നമ്മളെ വെറുതെ ദ്രോഹിക്കുന്നവരെ ലജ്ജിച്ചു പോകും, അവർ താറുമാറായി തീരും, അവർ മരണം വരിക്കേണ്ടതായിട്ട് വരും. അനേക സംഭവങ്ങൾ ദൈവമക്കളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരെ വിടാതെ പിന്തുടർന്ന മന്ത്രവാദികളും പൂജാരികളും ബിലിശൂന്യക്കാരും സേവനക്കാരും എല്ലാം നാശമോശമായി പോയത് കാണുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നിട്ടുണ്ട്. അനേകരുടെ അത് സാക്ഷ്യം കേൾക്കുവാൻ ഇടയായിട്ട് തീർന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ദൈവത്തിൻ്റെ ഒരു പൈതലാണെങ്കിൽ നിനക്കെതിരെ ഇന്ന് വരുന്ന കഷ്ടങ്ങളോ ഞെരുക്കങ്ങളോ ദുഃഖങ്ങളോ പിശാച് മൂലമാണ് വന്നിരിക്കുന്നതെങ്കിൽ നീ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിന്നെ അതിൽ നിന്ന് വിടുവിക്കുവാനും നിനക്കെതിരെ മന്ത്രവാദം ചെയ്ത ആളുകളെ ഉന്മൂലനാശമാക്കുവാനും തക്കവണ്ണം കഴിവുള്ള സർവശക്തനായ ദൈവമാണ് നമ്മോട് കൂടെയുള്ളത്. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ മുൻപിൽ നടക്കുന്ന ദൈവം നമ്മെ രക്ഷിക്കുവാനായിട്ട് പുറകിലേക്ക് മാറി വരും. ഞാൻ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ദൈവവചനം വായിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ദൈവവചനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, യഹോവ നിന്റെ വലത്തുഭാഗത്ത് നിനക്ക് തണൽ. ഞാനൊരു വിഷയത്തിന്മേൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം എന്നോട് പറയാണ്, യഹോവ നിന്റെ വലത്തുഭാഗത്ത് നിനക്ക് തണൽ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ, ഓ, എൻ്റെ വലത്തുഭാഗത്ത് ദൈവത്തിൻ്റെ തണൽ വരണമെങ്കിൽ എൻ്റെ ഇടത്തുഭാഗത്ത് ആര് നിൽക്കുകയാ? ദൈവം നിൽക്കുകയാ. ദൈവം ഇടത്തുഭാഗത്ത് നിന്നാൽ മാത്രമാണ് വലത്തുഭാഗത്ത് എനിക്ക് തണലുണ്ടാവുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഞാൻ വളരെ സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമ്മുടെ ദൈവം എത്ര നല്ലവനാണ്, നമ്മുടെ ദൈവം എത്ര സർവശക്തനായ ദൈവമാണ്. ഏത് മന്ത്രവാദികൾക്ക് അവൻ്റെ മുമ്പാകെ നിൽക്കാൻ കഴിയും? ഏത് ഭൂതങ്ങൾക്കോ പിശാചുക്കൾക്കോ സാത്താനോ ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കുവാനായിട്ട് സാധിക്കും? അതുകൊണ്ട് നാം ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന് നമ്മോട് പറഞ്ഞ കർത്താവ് നമ്മോട് കൂടെ ഇരിക്കുന്നു. അവൻ നമ്മെ വഴി നടത്തുന്നു, അവൻ നമ്മെ നിത്യം പരിപാലിക്കുന്നു. ഇന്നേ വചനം നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിനും ഒരു ധൈര്യത്തിനും അതൊരു മുഖാന്തരമായി തീരട്ടെ. ദൈവനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഞങ്ങളെ പിന്തുടർന്ന് വരുന്ന ശക്തികളെ നശിപ്പിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ മുൻപായി നടക്കുന്ന ദൈവദൂതൻ ചിലപ്പോൾ ഞങ്ങളുടെ പിന്നിൽ നിൽക്കുകയും ഞങ്ങൾക്ക് കർത്താവെ മുൻപിൽ നിന്ന ആ മേഘസ്തംഭം ദൈവം കർത്താവെ അവരുടെ വഴികളെ താറുമാറാക്കുകയും അവരുടെ ഓട്ടങ്ങളെ തകർത്ത് തരിപ്പണമാക്കുകയും അവരെ ശവങ്ങളായി പൊന്തിക്കിടക്കുവാൻ തക്കവണ്ണം അനുവദിക്കുകയും ചെയ്യുന്നത് ഞങ്ങൾ അങ്ങയുടെ വചനത്തിൽ വായിക്കുന്നു. കർത്താവെ, അങ്ങ് ഇന്നും അങ്ങനെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. മനഃപൂർവ്വമായിട്ട് ഞങ്ങൾ ഒരു ദ്രോഹവും ചെയ്യാതിരിക്കുമ്പോൾ ഞങ്ങളോട് മനഃപൂർവ്വമായിട്ട് ഉപദ്രവിക്കുന്ന ഞങ്ങളെ കർത്താവെ ഉന്മൂലനാശമാക്കണമെന്ന ചിന്തയോടുകൂടി പൂജാരികളുടെ ഇടയിൽ ഞങ്ങളുടെ പേരും പടവുമെല്ലാം വെച്ചുകൊണ്ട് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന ദുഷ്ട മനുഷ്യരെ, അവരുടെ പിന്നാമ്പുറമിരുന്ന് ക്രിയ ചെയ്യുന്ന പൊല്ലാത അശുദ്ധ ആത്മാക്കളെ നീ ഉന്മൂലനാശം ചെയ്യുന്ന ദൈവമായതുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവ്. എന്ന് വചനം കേട്ട ഓരോ മക്കളെ അനുഗ്രഹിക്കണമേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തർക്കായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, അവിടുന്ന് അവരെയൊക്കെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് വചനം നൽകിയതിനായിട്ട് സ്തോത്രം. പരിശുദ്ധാത്മാവ് ശക്തിയോടെ പ്രവർത്തിക്കുന്നതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താടെല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമീൻ, ആമീൻ.